അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ ഇവിടെ ആ, വേദിയിൽ മാറ്റിരിക്കുന്ന കലാപ്രതിഭകളെ കാത്തിരിക്കുന്നത് ഇതാ എനിക്ക് പിന്നിലുള്ള ഇത്രയും വലിയ ആ, ഒരു ആ, ട്രോഫി ആ, കലവറയിലെ ആ, ഒരുപാട് ശേഖരങ്ങളാണ്. ആ, ഇതിൽ നിന്ന് വ്യത്യസ്തമായ ട്രോഫികളെല്ലാം വിജയികളെ കാത്തിരിക്കുകയാണ്. ഇത് തയ്യാറാക്കിയിട്ടുള്ള അധ്യാപകര് ആ, നമ്മോടൊപ്പമുണ്ട്. ഏ, ട്രോഫി കമ്മിറ്റി എനിക്ക് തോന്നുന്നു വണ്ടൂർ ഉപജില്ലയിലെ ഹിന്ദി അധ്യാപക കൂട്ടായ്മയാണ് അല്ലേ? ഓക്കെ, നല്ല കുറെ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. നമ്മുടെ എ ഒ സാറുണ്ട്, പ്രമാൻ സാറ്. ആ, നിലമ്പൂർ ഉപജില്ലയിൽ നേരെ വണ്ടൂർ ഉപജില്ല കലോത്സവത്തിലേക്ക് എത്തിയല്ലോ. പക്ഷേ ഓക്കെ, മാഷിലേക്ക് വരാം.
തീർച്ചയായിട്ടും.
ആ, ഈ ട്രോഫി ആ, ഒരുക്കിയിട്ടുള്ള ടീച്ചേഴ്സിനോട് ചോദിക്കാം, നമ്മുടെ എത്ര ട്രോഫികളൊക്കെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്? ആരൊക്കെ?
ഇവിടെ ഇൻഡിവിജ്വൽ ഐറ്റത്തിൽ നമ്മൾ തൊള്ളായിരത്തിലധികം ട്രോഫികളുണ്ട്. ഇനി ആവശ്യം വരികയാണെങ്കിൽ വീണ്ടും നമ്മളത് അറേഞ്ച് ചെയ്യാനുള്ള ഏർപ്പാടുണ്ട്. അതുപോലെ തന്നെ കലാപരിപാടികൾക്ക് ഗ്രൂപ്പ് ഐറ്റത്തിന് കൊടുക്കാനായിട്ട് നൂറിലധികം ട്രോഫികൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായിട്ട് ഹിന്ദി അധ്യാപക മഞ്ച് തന്നെയാണ് കലാമേളയിൽ ട്രോഫി കൈകാര്യം ചെയ്യുന്നത്.
അതെ, ഈ ഒരു പിന്നെ കമ്മിറ്റി വിട്ടുപോകാൻ താല്പര്യമല്ലേ?
ഈ കമ്മിറ്റി ഞങ്ങളെ ഇവർക്ക് വിശ്വാസമാണ്.
അതല്ല, അത് ആ, ഈ കുട്ടികളെ ഇത്രയും കാലം പ്രാക്ടീസ് ചെയ്ത് ആ, പിന്നെ അത്രയും പഠിച്ച് വേദിയിൽ അവതരിപ്പിച്ച് ആ, അതിൽ നിന്ന് അവർക്ക് സമ്മാനം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. ആ സന്തോഷത്തിന്റെ പ്രതിഫലമാണ് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ അതെ, തീർച്ചയായും ആണ്.
അതിന്റെ ഒരു ഏഹ്, കാര്യം കൂടി ഉണ്ടാവും ഇതിന് പിന്നിൽ.
അത് വാങ്ങിക്കാൻ വരുന്ന സമയത്ത് അവരുടെ മുഖത്തെ സന്തോഷവും ആഹ്ലാദവും ഞങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കാറുണ്ട്. അത് വളരെ അഭിമാനകരമാണ്. ഈ വർഷം വരുന്ന കുട്ടികൾക്ക് ഇവിടുന്ന് തന്നെ ഗിഫ്റ്റ് നൽകാനായിട്ട് ഞങ്ങളിവിടെ അതിനുള്ള സംവിധാനങ്ങളും കൂടെ ഒരുക്കിയിട്ടുണ്ട്.
വളരെ വെറൈറ്റി ആയിട്ട് തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കും അല്ലേ?
ഫോട്ടോ എടുത്ത് ട്രോഫികൾ ഇവിടുന്ന് തന്നെ കൊടുക്കുന്ന രീതിയിൽ സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് തന്നെയാണ്.
സർട്ടിഫിക്കറ്റ് ഇവിടെ നിന്നല്ലേ കൊടുക്കുന്നത്?
അത് പ്രത്യേകം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കായിട്ട് ഇവിടുന്ന് അത് വിതരണം ചെയ്യും.
മൊത്തം എത്ര ട്രോഫികളാണ് ഇവിടെ ഉള്ളത്?
തൊള്ളായിരം ഇൻഡിവിജ്വൽ ട്രോഫികളും അതുപോലെ നൂറിലധികം നൂറ്റി ഇപ്പോൾ പുതിയ ഐറ്റം വന്നതുകൊണ്ട് രണ്ടെണ്ണം കൂടെ ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ഇൻഡിവിജ്വൽ ട്രോഫി ഉണ്ട്, പിന്നെ
അങ്ങനെ നൂറ്റി രണ്ട് ട്രോഫികളാണ് ഈ വർഷം നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് ഇവരെ ട്രോഫി കമ്മിറ്റി? സാർ എല്ലാ മേഖലയിലും ഇങ്ങനെ ഓടി ഓടി നടക്കുകയാണ്. ഇപ്പൊ നമ്മൾ വന്നപ്പോൾ ട്രോഫി കമ്മിറ്റിയിലുണ്ട്, ഓഫീസിലുണ്ട്. ഇവരെ പ്രവർത്തനമൊക്കെ എങ്ങനെയാണ്?
വണ്ടൂർ ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ട്രോഫി കമ്മിറ്റി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഉപജില്ലയുടെ ഹിന്ദി അധ്യാപക മഞ്ച് എന്ന സംഘടനയാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരുക്കങ്ങൾ കണ്ടാൽ തന്നെ അറിയാം അത്ര നമ്മുടെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഓവറോളും നൂറിലധികം ഓവറോൾ ട്രോഫികളുണ്ട്. അതുപോലെ തന്നെ വ്യക്തിഗത ട്രോഫികളുണ്ട്. പിന്നെ ഗ്രൂപ്പ് ഐറ്റംസിന് ഓവറോളുണ്ട്. ഗ്രൂപ്പ് ഐറ്റംസിലെ ഓരോ കുട്ടിക്കും പ്രത്യേകം വ്യക്തിഗതമായിട്ടുള്ള ട്രോഫികളുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിലാണ് നമ്മുടെ ഉപജില്ലയിൽ ഹിന്ദി അധ്യാപക മഞ്ച് ഈ ട്രോഫി കമ്മിറ്റിയുമായിട്ട് പ്രവർത്തിക്കുന്നത്. അഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് കലാമേളകളിൽ ഇവർ ഇത്തരം പിന്നെ സംവിധാനത്തിൽ നല്ല മുന്നൊരുക്കം അവിടെ നടത്തിയിട്ടുണ്ട്.
അതായത് ഇവിടെ വരുന്ന കുട്ടികളെ ആരും നിരാശരാക്കി മടക്കൂല, കാരണം വിജയിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും കൈനിറയ സമ്മാനം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ അപ്പോൾ നല്ല മാതൃകാപരമായ പ്രവർത്തനമാണ്.
കാര്യങ്ങൾ ഉണ്ട്.
ആ,
ഈ ട്രോഫികൾ മുഴുവൻ കഴിഞ്ഞ നാല് വർഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ മാറ്റിയതാണ്.
ആ അതായത് പ- പഴയതൊക്കെ മാറ്റി പുതിയതാക്കി.
പുതിയതായിട്ട് പഴയതെല്ലാം മാറ്റി പുതിയ ട്രോഫികൾ ഏർപ്പാടാക്കി.
അപ്പൊ ഗുഡ്, വെരി ഗുഡ് അല്ലേ?
ഇനി ഞങ്ങൾക്കൊരു നാല് ട്രോഫികൾ കൂടിയാണ് ഇവിടെ മാറ്റാനായിട്ടുള്ളത്.
നല്ല. അപ്പൊ അടുത്ത സബ് ജില്ലയോട് കൂടി ആ നാല് ട്രോഫിയും കൂടി മാറ്റാൻ കഴിയട്ടെ, നമുക്ക് ആശംസിക്കാം. ഏതായാലും ആ, നല്ല ആ, പ്രവർത്തനമാണ്. ട്രോഫി എല്ലാം നല്ല നീറ്റായി കണ്ടീഷനായിട്ട് നല്ല അടുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ എത്തിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായി ആ, കാണാൻ സാധിക്കും. ആ, ഇനിയും വരും വർഷങ്ങളിലുമെല്ലാം ഈ അധ്യാപക ഹിന്ദി അധ്യാപക കൂട്ടായ്മയായ ഈ അധ്യാപക സംഘടനയ്ക്ക് ആ, കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആ, ട്രോഫി കമ്മിറ്റിയുടെ റൂമിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം ടീം സ്വന്തം ന്യൂസ്.